പൊതുവെ ഒരു വീട്ടിൽ ഒരു ഗർഭിണിയുണ്ടായിരുന്നാൽ ആ വീട്ടുകാർക്കും ഉത്തരവാദിത്തം ഏറും. ഇന്നത്തെ അണുകുടുംബങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ദിയാകൃഷ്ണ എന്ന ഗർഭിണിയെ വലയം ചെയ്യാൻ മൂന്ന് സഹോദരിമാരും അച്ഛനും അമ്മയും അടങ്ങുന്ന ഒരു കുടുംബമുണ്ട്. ഭർത്താവ് അശ്വിൻ ഗണേശിന്റെ വീട്ടിൽ പോയാൽ അവിടെയും ഉണ്ടാകും അമ്മായിയമ്മയുടെ പരിലാളന. ദിയാകൃഷ്ണയുടെ കുടുംബത്തിലെ ആദ്യത്തെ പേരക്കുട്ടിയാകും ഇനി വരാനിരിക്കുന്നത്. നിലവിൽ ഈ വീട്ടിൽ ബേബി എന്ന് വിളിച്ചു പോകുന്നത് ദിയയുടെയും അഹാനയുടെയും ഏറ്റവും ഇളയ അനുജത്തി ഹൻസിക കൃഷ്ണയെയായിരുന്നു. ഇപ്പോൾ ഗർഭാവസ്ഥയിൽ ദിയാകൃഷ്ണ ഏറ്റവും കൂടുതൽ സമയം ചെലവിടുന്നത് തങ്ങളുടെ ഒപ്പമാണ് എന്ന് അമ്മ സിന്ധു കൃഷ്ണ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ വീട്ടിൽ ദിയയുടെ അച്ഛനമ്മമാരും മൂന്ന് സഹോദരിമാരും അവരുടെ അപ്പച്ചിയും ഉണ്ടാകും. ഈ വീട് ഒഴിഞ്ഞൊരു നേരമില്ല എന്ന് വേണം പറയാൻ. അങ്ങനെ ഒഴിയണമെങ്കിൽ എല്ലാവരും ചേർന്ന് എങ്ങോട്ടെങ്കിലും യാത്ര പോകേണ്ടി വരുമെന്നും സിന്ധു കൃഷ്ണ പറയുന്നുണ്ട്. ഗർഭിണിയെ പരിപാലിക്കാൻ ഒരു ബറ്റാലിയൻ തന്നെ ഉണ്ട് എന്ന് സിന്ധു കൃഷ്ണ വെളിപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഗർഭാവസ്ഥയുടെ മൂന്നാം മാസത്തെ സ്കാനിംഗ് പൂർത്തിയായ ശേഷം മാത്രമേ ദിയാകൃഷ്ണ ഗർഭവിശേഷം പുറത്തുവിട്ടിട്ടുള്ളൂ. ഇതുവരെ ഇക്കാര്യം ആരും അറിയരുത് എന്ന് ദിയക്ക് നിർബന്ധമായിരുന്നു. അതിനുശേഷം ഡോക്ടറുടെ അടുത്ത് സ്കാനിംഗ് നടത്തുന്ന ഒരു ചിത്രവും ദിയാകൃഷ്ണ ഷെയർ ചെയ്ത കൂട്ടത്തിലുണ്ട്. ഗർഭകാലത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ തന്നിൽ തന്നെ ഒതുക്കാൻ ദിയ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലായിരുന്നു ദിയയുടെയും അശ്വിൻ ഗണേശിന്റെയും വിവാഹം കഴിഞ്ഞത്.